Ration card ഉടമകൾ ജാഗ്രത, റേഷൻ കാർഡുകൾ മരവിപ്പിക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ നടപടി. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. 6 മാസത്തിനിടെ ഒരു തവണയെങ്കിലും ration വാങ്ങാത്തവരുടെ ration card താൽക്കാലികമായി മരവിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യവിതരണ മന്ത്രാലയം കൊണ്ടുവരുന്ന നിയമ ഭേദഗതി ജൂലൈ 22 മുതൽ പ്രാബല്യത്തിലായി. റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ട നടപടി സ്വീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരുകളാണ്. കാർഡ് മരവിപ്പിച്ച ശേഷം 3 മാസത്തിനകം നേരിട്ട് പരിശോധനകൾ നടത്തണം. കൂടാതെ കാർഡുടമകളുടെ mustering പൂർത്തിയാക്കണം. അതിനുശേഷം കാർഡുടമ അർഹരാണോ എന്ന് ബോധ്യപ്പെട്ടാൽ ration തുടർന്നും ലഭിക്കുന്നതായിരിക്കും. അതല്ലെങ്കിൽ ration ലഭിക്കുകയില്ല. സർക്കാരിന്റെ ഈ പുതിയ നിയമ ഭേദഗതി വളരെയധികം പേരെ ബാധിക്കുന്നതാണ്. 3 മാസം ration വാങ്ങാത്ത പിങ്ക്, മഞ്ഞ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കി വെള്ളക്കാർഡിലേക്ക് മാറ്റുന്ന രീതി നിലവിൽ ഉണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്നത് ഇത് ആദ്യമായാണ്. പുതിയ നിയമ ഭേദഗതി പ്രകാരം കാർഡുടമകൾ 6 മാസവും ഒരു ration വിഹിതവും വാങ്ങാതിരുന്നാൽ കാർഡുകൾ മരവിപ്പിക്കുന്നതായിരിക്കും. ration card ഉടമകളുടെ mustering ഇനി മുതൽ 5 വർഷത്തിലൊരിക്കൽ നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. കാർഡിൽ അംഗങ്ങളായ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ എടുത്തിട്ടുണ്ടെങ്കിൽ mustering രേഖപ്പെടുത്തണം. 18 വയസ്സാകാത്തവർക്ക് അവരുടെ പേരിൽ പ്രത്യേക ration card അനുവദിക്കുകയില്ല. ഒരാൾ ഒന്നിലധികം സംസ്ഥാനങ്ങളിലെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാർഡുകൾ മരവിപ്പിക്കണം. തുടർന്ന് അർഹത ലഭിക്കണമെങ്കിൽ അവർ ration mustering നടത്തണം. പുതിയ നടപടിയിലൂടെ മഞ്ഞ, പിങ്ക് ration card ഉടമകൾ തുടർച്ചയായി ration വാങ്ങാതിരുന്നാൽ മുൻഗണന നഷ്ടപ്പെടുന്നതാണ്. ration വാങ്ങാത്ത മുൻഗണനാ വിഭാഗത്തിലുള്ളവർ മാറുന്നതോടെ മുൻഗണനാ വിഭാഗത്തിലുണ്ടായിട്ടും വെള്ളക്കാർഡിൽ തുടരുന്നവർക്ക് മുൻഗണനാ വിഭാഗത്തിൽ കാർഡ് ലഭിക്കുന്നതായിരിക്കും. ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.